ഹലോ, നമസ്കാരം. ഏവർക്കും S B N S EDUTIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ ചെറിയ പ്രിപ്പറേഷൻസൊക്കെ നടത്താറില്ലേ? പുതിയ ബുക്കൊക്കെ വാങ്ങിച്ച് നെയിം സ്ലിപ്പും പൊതിയൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് നമ്മൾ സ്കൂൾ തുറക്കുന്നതും കാത്തിരിക്കാറുണ്ട്. അതുപോലത്തെ ഒരു മൊമെൻറ്റാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വേറൊന്നുമല്ല, ഇനി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പുതിയ കോഴ്സുകളും ബാച്ചുകളൊക്കെ പല പ്ലാറ്റ്ഫോമിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കും ഞാനും ഇതുവരെ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കോഴ്സ് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ബുക്കൊക്കെ വാങ്ങിച്ച് ഓരോ സബ്ജക്റ്റിനും ഓരോ ബുക്കാക്കിയിട്ട് അതിൻ്റെ നെയിം ഒന്ന് എഴുതി വെക്കാൻ, ഏത് സബ്ജക്റ്റിനാണ് ഏത് ബുക്കാണെന്നുള്ളതൊക്കെ എഴുതി വെക്കാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ശീലം എനിക്ക് തുടങ്ങിയിട്ടുള്ളത് കഴിഞ്ഞ് ഞാനിതിന് മുമ്പ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എച്ച് എസ് സി ആയിരുന്നു. അപ്പോൾ എച്ച് എസ് സിക്കാണ് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ യു പി എക്സാമിന് പ്രിപ്പയർ ചെയ്ത സമയത്ത് ഞാനൊരു ഓഫ്ലൈൻ ബാച്ചിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റിന് ഒരാൾ മാത്രമാവില്ല, രണ്ട് മൂന്ന് പേരൊക്കെ ഒരു സബ്ജക്റ്റിന് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്കും ചിലപ്പോൾ ഇന്നൊരു സബ്ജക്റ്റിൽ ഒരാളാണ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം വരുന്നത് അയാൾ വേറെ ടോപ്പിക്കുമായിട്ടായിരിക്കും. അപ്പോൾ ആ ടോപ്പിക്കിനും എഴുതാൻ നോട്ട് വേണം. മറ്റേതിൻ്റെ പുറകിൽ എഴുതുമ്പോൾ, മറ്റേതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുമ്പോൾ ആ ടോപ്പിക്കിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ ആ നോട്ട് ബുക്കിൻ്റെ തന്നെ അപ്പുറത്തെ പേജിൽ എഴുതും, അല്ലെങ്കിൽ വേറെ നോട്ട് എടുത്ത് എഴുതും. അങ്ങനെ കുറേ നോട്ട് ബുക്കും കുറേ കാര്യങ്ങളായിട്ടായിരുന്നു. ലാസ്റ്റ് റിവൈസ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ തിരയുകയും പണി, ഈ ഇത് ഏതിലാണ്, ഈ സബ്ജക്റ്റ് ഏതിലായിരുന്നു, അപ്പോൾ ഒരു ഓർഡർ ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആക്സസിബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്കിൻ്റെ പുറം ഭാഗത്ത് തന്നെ ഏതാണ് സബ്ജക്റ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എച്ച് എസ് എക്കാണ് ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് ബുക്കിൻ്റെ പുറകിൽ മീൻസ് ചട്ടയിൽ കാണുന്ന രീതിക്ക് അത് എഴുതി വെക്കാനും ഉള്ളിൽ ഇൻഡെക്സ് എഴുതി വെക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ തിരയാനുള്ള ആ ടൈം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു കോഴ്സ് എനിക്ക് പർച്ചേസ് ചെയ്യണം. മിക്കവാറും ഞാൻ സൈലം തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുക, കാരണം അത് അഫോർഡബിൾ ആണ്. പിന്നെ ടീച്ചേഴ്സിനെ എല്ലാവർക്കും നമുക്ക് പരിചയമുള്ളതാണ്, നല്ല ക്ലാസ്സാണ്. മിക്കവാറും അത് തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടാവുക. നാളെ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, മേ ബി നാളേക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഡിഗ്രി ലെവൽ എക്സാം എങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ഇതിന് മുമ്പ് ഞാൻ ഞാൻ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത് യു പിൻ്റെ എക്സാം ആയിരുന്നു. ആ യു പി എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സയൻസും അതുപോലെ തന്നെ സൈക്കോളജി ആയിരുന്നു കൂടുതൽ വെയിറ്റേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും ഓക്കെ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തത് എച്ച് എസ് സി ആയിരുന്നു. എച്ച് എസ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻറ്റയർലി നമ്മുടെ സബ്ജക്റ്റുമായി ബേസ്ഡ് ആയി ചെയ്തിട്ടായിരിക്കും. എന്നാൽ അതിൽ ജനറൽ ടോപ്പിക്സും ഉണ്ടാവും. കൂടുതൽ വെയിറ്റേജ് നമ്മുടെ സബ്ജക്റ്റിനായതുകൊണ്ട് അതിനായിരിക്കും നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു ജനറൽ പി എസ് സിക്ക് നോക്കാം, ഡിഗ്രി ലെവൽ എക്സാംസ് ഒരുപാട് വരുന്നുണ്ട്, ഇപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനും വന്നു. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനോ അതുപോലെ തന്നെ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനൊക്കെ വിചാരിക്കുന്നത്. എനിക്ക് മനസ്സിലൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ general P S C crack ചെയ്യുക, ജനറൽ പി എസ് സി എന്നല്ല, ഇങ്ങനത്തെ ഒരു ഡിഗ്രി ലെവൽ എക്സാം എങ്ങനെയാണ് എന്നെക്കൊണ്ട് കഴിയുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. എന്നാലും നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഇറങ്ങിത്തിരിച്ച് അതിനു വേണ്ടി വർക്ക് ചെയ്താൽ എന്തായാലും നമുക്കത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഇനിയിപ്പോൾ നാളെ തുടങ്ങുന്നൊരു കോഴ്സിന് ജോയിൻ ചെയ്യണം എന്നും ഈ ഒരു എക്സാമിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നത്. പി എസ് സിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടിയിട്ട് മാത്രമേ തിരിച്ചേ കയറാൻ പറ്റുള്ളൂ. അല്ലാതെ വിശ്വസിക്കാൻ കഴിയില്ല, നമുക്ക് കിട്ടുമോ ഈ ഒരു പോസ്റ്റ് നമുക്ക് ഉണ്ടാവുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഞാൻ യു പിക്ക് പ്രിപ്പയർ ചെയ്തു, അതിൻ്റെ റാങ്ക് ലിസ്റ്റിലെത്താൻ പറ്റി. നൂറ്റി അറുപത്തി മൂന്നാമത്തെ റാങ്കാണ് മലപ്പുറത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു റാങ്കിൽ എനിക്ക് ജോബ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് എനിക്കും ഡൗട്ടുണ്ട്. നമുക്ക് കിട്ടിയാൽ അൽഹംദുലില്ലാ അതെനിക്ക് ഓക്കെയാണ്. പക്ഷേ എന്തായാലും കുറച്ച് വൈകുന്നുണ്ടാവും. ആ വൈകുന്നത് വരെ എനിക്ക് ടൈമുണ്ട് അടുത്തത് പഠിക്കാൻ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇനി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കിട്ടിയ അവസരം എനിക്കത് ഉപയോഗിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. കൂടുതൽ പേരിലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും, ചിലപ്പോൾ അത് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും അതവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകും. എന്നാൽ പി എസ് സി എന്ന കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനൊരു കണ്ടിന്യൂഷൻ വെക്കണം. അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ ആ ഒരു സിലബസ് വെച്ചിട്ട് പഠിച്ചു പോവുക. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച എക്സാം ആവില്ല നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക, അതിനേക്കാൾ ഉയർന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ എക്സാമിനും അപ്ലൈ ചെയ്യുക, പോയി എഴുതുക, നമ്മൾ ഒരു സിലബസ്, ഒരു ജനറൽ സിലബസ് വെച്ചിട്ട് നമ്മൾ പഠിക്കുക. ആ പഠിക്കുമ്പോൾ അതേ സിലബസ് വരുന്ന ഒരുപാട് എക്സാംസ് ഉണ്ടാവും. ആ എക്സാമിൽ ഏതെങ്കിലും ഒന്ന് നല്ല ജോബായിരിക്കും ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ടാവുക. നമ്മൾ ഏതെങ്കിലും ഒരു ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്താലും ചിലപ്പോൾ അതിനേക്കാൾ ഉയർന്ന നിലയിലുള്ളൊരു ജോബ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഇരിക്കുന്നുണ്ടാകും. സോ നമുക്കതും കിട്ടില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൺസിസ്റ്റൻ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക ആ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടുന്നത് വരെ. ഞാൻ വാങ്ങിച്ചത് തന്നെ ചെറിയ കുറച്ച് not books ഉണ്ട്. ഇത് വാങ്ങിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ ഇതിൻ്റെയൊക്കെ കുറച്ച് നോട്ട്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത ചില ടോപ്പിക്കുണ്ട്. ആ ടോപ്പിക്കിലുള്ള നോട്ട്സ് എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ബുക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിച്ച ബുക്കുകളൊക്കെ ലേബൽ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ബുക്സ് മാത്രം മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനിയും ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും. എന്നാലും ഏകദേശമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഏത് ബുക്ക് വേണമെന്ന് നോക്കിയിട്ട് എടുക്കാനും, അടുക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ഏത് ബുക്ക് വേണമെന്ന് നോക്കിയിട്ട് എടുക്കാനും, റിവൈസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇൻഡെക്സും കൂടി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവും. ഓരോ ടോപ്പിക്ക് ഏതൊക്കെ ബുക്കിലാണെന്ന് അറിയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ പഠിക്കുന്ന സ്ഥലം ഒന്ന് വൃത്തിയാക്കിയിട്ടും ഒന്ന് അടുക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര കോൺസെൻട്രേഷനും ഭയങ്കര ഭയങ്കര കാം അറ്റ്മോസ്ഫിയർ ആയിരിക്കും. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഓരോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും അതിനൊരു പ്ലാനിങ് ബുക്കും വെക്കാറുണ്ട്.
ഓരോ ദിവസം ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണമെന്ന് ഞാൻ ചിലപ്പോൾ അന്ന് രാവിലെയോ അല്ലെങ്കിൽ തലേന്ന് രാത്രിയോ ഒക്കെ ആയിട്ട് എഴുതി വെക്കും. എന്നിട്ട് പഠിച്ച ഭാഗങ്ങളൊക്കെ ടിക്കിട്ട് വെക്കും. ഇത് ഞാൻ എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്ത സമയത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബുക്കും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കി നോട്ട്സും അതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. അത് ഞാൻ റിവൈസ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഞാൻ കാര്യമായിട്ട് യൂസ് ചെയ്യാറ്. ചുമരുമ്മലൊന്നും ഒട്ടിച്ച് വെച്ചിട്ടുള്ള പരിപാടികൾ എനിക്കില്ല. ഇങ്ങനെ നോട്ടിൽ തന്നെ ചെറിയ പോയിൻ്റ് ആക്കിയിട്ട് ആ ഒരു പേജിൽ തന്നെയാണ് ഞാൻ ഒട്ടിച്ച് വെക്കാറുള്ളത്. വേറെ എവിടെയും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ആ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുത്തു എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് വരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് നോക്കൂ. ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതല്ലേ, നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. Thank you.